ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലത്ത് നമുക്ക് പൂക്കളെല്ലാം, ഏത് പൂച്ചെടിയാകട്ടെ, പൂക്കൾ കുറവായിരിക്കും. പ്രത്യേകിച്ച് 10 മണി പൂക്കളുടെ കാര്യത്തിലാണെങ്കിൽ പുഷ്പിക്കുന്നത് മഴ ഒന്ന് പെയ്താലെല്ലാം ഇങ്ങനെ നശിച്ചു പോകുന്നതായി കാണാം. പക്ഷെ മഴക്കാലത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മഴക്കാലത്തും ഇവയെ നല്ല രീതിയിൽ പരിപാലിച്ച് പൂക്കൾ ഉണ്ടാക്കാൻ കഴിയും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നായി പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. മഴക്കാലത്ത് ചെടി ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ഇതാകുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം മുറിച്ചെടുത്ത് വേറെ തൈകളുണ്ടാക്കി നടാം. അപ്പോൾ ആ ചെടികൾ വീണ്ടും നല്ല തളിർത്തിട്ട് നല്ല പൂക്കളുണ്ടായി വരും. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, ഇതെല്ലാം ഇങ്ങനെ ഒടിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഇവിടെയെല്ലാം നമുക്ക് മണ്ണ് നന്നായി മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി മണ്ണിട്ട് കൊടുത്താൽ ഇതിൻ്റെ ഈ വേരിൻ്റെ ഇടയിൽ നിന്ന് വീണ്ടും ഇങ്ങനെ തളിർത്ത് വരും, അതിലും പൂക്കളുണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം ഒടിച്ച് ഇങ്ങനെ എല്ലാം ഒടിച്ചിട്ട് ഇങ്ങനെ ഒടിച്ച് കൊടുത്തെങ്കിൽ പ്രൂണിങ് കൈ കൊണ്ട്, കത്രികയൊന്നും വേണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അത് തളിർപ്പ് വന്ന് നല്ല നല്ല ചെടികൾ നശിച്ചു പോവുകയുമില്ല. നമുക്കിത് വേറെ നട്ട് വേറെ തൈകൾ ഉണ്ടാക്കുകയും ചെയ്യാം. ഇതെല്ലാം നമ്മൾ വേറെ ഇങ്ങനെ അപ്പോൾ നന്നായി മഴക്കാലത്ത് 10 മണി പൂക്കൾ ഉണ്ടാവുകയില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. നമുക്ക് നന്നായി ശ്രദ്ധിച്ചാൽ നമുക്ക് മഴക്കാലത്ത് നല്ല പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് 10 മണി എന്ന് പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഒടിച്ചൊടിച്ച് കൊടുത്തെങ്കിൽ നമുക്ക് വീണ്ടും ഇത് നല്ല തളിർത്ത് നല്ല മൊട്ടുണ്ടായി വീണ്ടും നല്ല നിറയെ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കും ഈ 10 മണിയിലും. പിന്നെ അധികം നമ്മൾ ഫുള്ള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴയുണ്ടെങ്കിൽ മാത്രമേ പൂക്കൾ വിടരാതിരിക്കുകയുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളിലും നമുക്ക് ഈ 10 മണി പൂക്കൾ നന്നായി കിട്ടും. ബാക്കി എല്ലാ പൂക്കളെക്കാട്ടിയും നമുക്ക് വർഷകാലത്ത് ഉണ്ടാവാൻ പറ്റുന്ന ഒരു പൂവാണ് 10 മണി. ഇത് കണ്ടോ, ഇതിപ്പോൾ എല്ലാ മുറ്റത്തായാലും നല്ല വെയിൽ മാത്രം മതി. വെയിൽ കിട്ടണമെന്നേ ഇല്ല. ബാക്കി ഒരു വളം തീരെ ഇല്ലെങ്കിലും നമുക്ക് ഈ 10 മണി പൂക്കൾ നന്നായി ഉണ്ടാകും. ഒരൊറ്റ കാര്യമേ വേണ്ടൂ, ഇതിന് നല്ല വെയിൽ കിട്ടണം. വെയിൽ കിട്ടുന്ന എവിടെ നട്ടാലും ഇത് നന്നായി പൂക്കൾ തരുകയും രാവിലെ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണല്ലോ.
വേറെ ഒരു കാര്യവും ഈ 10 മണി ചെടിയുടെ കാര്യത്തിൽ ഏറ്റവും എളുപ്പത്തിൽ ഒരു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൂവാണ് ഈ 10 മണി എന്ന് പറയുന്നത്. ചട്ടിയിലായാലും നിലത്തായാലും ഒരു ശ്രദ്ധയുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരേ ഒരു പൂവ് എന്ന് പറയുന്നത് ഈ 10 മണി പൂക്കൾ തന്നെയാണ്. ഇതിൽ തന്നെ നമ്മൾ വെറൈറ്റി.